ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാട്ടോ. എല്ലാവരും ബിരിയാണി ഉണ്ടാക്കുന്നവരല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പെരുന്നാളിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് സവോള നമ്മൾ കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളക്, മല്ലിയില, പുതിനയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചിക്കൻ ഇവിടെ കഴുകി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു പെരുന്നാളിന് ഇതേപോലെ ഒന്ന് ചിക്കൻ ബിരിയാണി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതേപോലെ വെച്ചിട്ട് കഴിക്കാനായിട്ട് തോന്നും. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാ സവോളയും ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി നമ്മൾ മസാല റെഡിയാക്കി എടുക്കുന്നതാട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ സവോളകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് തിരുമ്മി നല്ല സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഒത്തിരി എണ്ണയിലൊന്നും ഇട്ടിട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് എണ്ണ മാത്രം മതിയാവും നമുക്ക് ഈ ഒരു ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ മസാല റെഡിയാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് തിന്നാക്കി എടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ഒത്തിരി സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ നമ്മളിവിടെ സവോളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകി അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നല്ല നീളത്തിൽ തന്നെ നമ്മളൊന്ന് തിന്നാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വെന്ത് വന്നോളും. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ഞാനിതാ ബിരിയാണി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുപ്പിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള പാത്രമാകുമ്പോൾ നമുക്കിത് അടിക്ക് പിടിക്കാതെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ പാത്രം വെച്ച് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ സവോള, തക്കാളി.
അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കി എടുക്കാനുള്ള സവോളയും തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സ്റ്റവിലേക്ക് പാൻ വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഡാൽഡയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള സവോള നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗാർണിഷിനായിട്ട് ചെയ്യുന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി സവോളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി സമയമൊന്നും നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സവോളയും തക്കാളി ഒരുമിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല തിന്നായിട്ടാണ് നമ്മൾ ഈ ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഒരേ രീതിയിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ബിരിയാണിയിലേക്ക് നമ്മൾ ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചേർത്തെടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാലയുടെ കൂട്ടാണിത്. അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റും കൂടെ കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ അപ്പുറത്തെ സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ള നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത് അതും നമ്മളൊന്ന് നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതും അതിൻ്റെ ഇടയിലൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ നമ്മൾ ചതുക്കി എടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒത്തിരി സമയമൊന്നും നമുക്ക് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു അപ്പം ഇനി ഞാനിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു മസാലക്കൊരു പ്രത്യേക ഒരു സ്മെല്ലും കൂടെ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. നമ്മളിതിൽ മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടം ചിക്കൻ പൊരിച്ചിട്ട് നമുക്ക് ബിരിയാണി വെക്കുന്നതാണ് ഇഷ്ടം ചിലവർക്ക് കേട്ടോ. ചിലവർക്ക് ചിക്കൻ ദം ചെയ്തിട്ട് പൊരിക്കാതെ നമ്മൾ ബിരിയാണി വെക്കുന്നത്. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടം പൊരിച്ചിട്ട് വെക്കുന്നതാട്ടോ. അപ്പോൾ കൂടുതലും ഞാനിവിടെ പൊരിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഇക്ക നാട്ടിലുണ്ട്. അപ്പോൾ ആൾക്ക് ഇഷ്ടം കൂടുതലും ഈ ഒരു ദം ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ ദം ബിരിയാണിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നോമ്പ് ഇരുപത്തിയേഴാം രാവായതുകൊണ്ടാണ് നമ്മളിന്നിവിടെ ബിരിയാണി ആക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് ഒരു പിടി മല്ലിയില പുതിനയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് മാഗി ക്യൂബും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു മാഗി ക്യൂബും കൂടെ നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ചേർത്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് കൈവിടാതെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മിക്ക മിക്ക ആൾക്കാരും മന്തിയിലേക്കാണ് നമ്മൾ ഈ ഒരു മാഗി ക്യൂബ് ചേർക്കുന്നത് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് മസാലയിൽ ഒന്നോ രണ്ടോ ക്യൂബ് ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു മസാലയ്ക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഒരര ടേബിൾ സ്പൂണ് ഗരം മസാലയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒത്തിരി ഐറ്റംസുകളൊന്നും നമുക്ക് വേണമെന്നില്ല, നമ്മളെ കയ്യിലുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഐറ്റം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ചെയ്തെടുത്തിട്ടുള്ളത് പട്ട, ഗ്രാമ്പു, ഏലക്ക, സാജീരകം, പെരിഞ്ജീരകം, നല്ല ജീരകം, ജാതിക്ക, ഇത്ര ഐറ്റംസ് നല്ല പോലെ ഒന്ന് വറുത്ത് നമ്മളൊന്ന് പൊടിച്ച് വെക്കുന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അതിൻ്റെ അപ്പുറത്ത് അടുപ്പിലേക്ക് നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഉള്ളി നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മസാല നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്, ആർക്കും ചോദിച്ച് മേടിക്കാവുന്ന ഒരു ഐറ്റം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഇതിന് സെപ്പറേറ്റ് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ മല്ലിപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ വേറെ കളറുകളൊന്നും ബിരിയാണിയിൽ ചേർക്കാത്തത് കൊണ്ടാണ് കുറച്ച് കൂടുതൽ കളറ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു കിലോൻ്റെ റൈസും രണ്ട് കിലോ മീറ്റുമാണ് നമ്മളിന്നിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഈക്വലായിട്ട് നമുക്ക് റൈസിലേക്കുള്ള മസാല കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. ഒരുപാട് സവോളയും തക്കാളിയൊന്നും എടുക്കേണ്ട ആവശ്യവും വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മസാല ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ബിരിയാണിയിൽ കിട്ടും. അപ്പോൾ അതിനിടയിൽ നമുക്കുള്ള റൈസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റൈസ് നമ്മൾ വേവിച്ചിട്ട് ഒരു മുക്കാൽ ശതമാനം വേവിച്ച് മാറ്റി ഊറ്റി വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരുപാട് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റൈസിൻ്റെ റെസിപ്പി ഇവിടെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് നമ്മൾ എക്സ്ട്രാ കളർ ചേർക്കാത്തത് കൊണ്ടാണ് നമ്മളിത് ചേർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് മാറ്റി വെച്ച നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ചിക്കൻ നമ്മൾ ബിരിയാണിക്ക് തന്നെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന്
ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം. നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് നല്ല പോലെ ഒന്ന് റെഡിയായി വരട്ടെ. ചിക്കന് മുക്കാൽ ശതമാനം നമുക്കിതിൽ നിന്ന് വെന്ത് കിട്ടണം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ചിക്കന് നല്ല പോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചെറിയൊരു വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഗ്രേവി നമുക്ക് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്വല്പം ഗ്രേവി നമുക്ക് ഇങ്ങോട്ട് മാറ്റി നമ്മളിത്രപ്പോറും മാറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഒരല്പം കൂടെ അതിൽ ഗ്രേവി ഉണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീതക്ക് നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്നില്ല. ഒത്തിരിയും കൂടി നമ്മളൊന്ന് തിക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കന് ഒരല്പം വേവും കൂടെ വേണം. നമ്മൾ ദം ചെയ്തെടുക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിക്കന് നമ്മുടെ എല്ലിൽ നിന്ന് വിട്ട് വരണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചിക്കൻ വെന്ത് വരാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മളിത് വറ്റിച്ചെടുക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ മുക്കാൽ ശതമാനം റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ റൈസ് നമുക്കിതിലേക്കങ്ങ് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോൻ്റെ റൈസാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിതാ രണ്ട് ലെയറായിട്ടാണ് നമ്മളിന്നിവിടെ ദമ്മിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രേവിയിലാണ് നമ്മൾ ഈ ഒരു റൈസ് നമ്മൾ ദമ്മിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഈക്വലായിട്ടുള്ള ആ ഒരു വേവ് വേണം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതിലേക്കുള്ള ഗ്രേവി റെഡിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് നമ്മൾ റൈസ് അതിൻ്റെ മീതൊക്കെ അങ്ങ് തട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഒത്തിരി അങ്ങോട്ട് നെയ്യൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ റൈസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ റൈസ് റെഡിയാക്കി എടുക്കുമ്പോൾ അധികം ഒട്ടി വരാത്ത രീതിയിൽ നമ്മൾ കുറച്ച് നാരങ്ങാ നീരും കൂടെ നമ്മുടെ ആ ഒരു റൈസിൻ്റെ വെള്ളത്തിലേക്ക് ഉറ്റിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് റൈസ് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിത് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ഡാൽഡയും വെളിച്ചെണ്ണയും കൂടെ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില കൂടെ നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയെടുത്തതാട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു ലെയറിൻ്റെ മീതക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ലെയറായിട്ടാണ് നമ്മുടെ റൈസ് നമ്മളിവിടെ ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ലെയറിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ മുക്കാൽ ശതമാനം വേവുള്ള റൈസ് വേണം നമ്മൾ അടിയിലേക്ക് ദം ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് വരുന്ന റൈസ് നമ്മൾ മേലേക്ക് നമ്മൾ തട്ടി കൊടുക്കുക. അപ്പോൾ പിന്നെ കൂടുതൽ അങ്ങോട്ട് നമ്മുടെ ചോറ് ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ അതേപോലെ തന്നെ നമ്മൾ ദം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാത്ത രീതിയിൽ വേണം നമ്മൾ ദം ചെയ്തെടുക്കാൻ വേണ്ടി. നമ്മൾ ചോറ് കൂടുതൽ നമ്മൾ പ്രസ് ചെയ്തെടുക്കരുത്. അപ്പോൾ കൂടുതൽ അങ്ങോട്ട് ഒട്ടി നിൽക്കും. നമ്മൾ രണ്ടാമതും ഇതേപോലെ തന്നെ ദാ നമ്മുടെ റൈസ് നമ്മൾ ദമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മൾ മാറ്റിയെടുത്ത നമ്മുടെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ബിരിയാണിയുടെ മീതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വേറെ സെപ്പറേറ്റ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവി നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു ബിരിയാണിക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലയും പുതിനയിലൊക്കെ നമ്മളൊന്ന് അതിൻ്റെ മീതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വളരെ കുറച്ച് ഒരു പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ പൈനാപ്പിൾ കട്ട് ചെയ്തതുണ്ടെങ്കിൽ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആർ കെ ജി നെയ്യുണ്ടെങ്കിൽ, പശു നെയ്യുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക.
ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതൊന്നും ഇപ്പം ഞാനിവിടെ ചെയ്യുന്നില്ല. നമ്മളിവിടെ നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ അതിൻ്റെ മീതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത ബാക്കി വന്നിട്ടുള്ള ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമ്മുടെ ചോറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മുടെ ചോറിൽ നമ്മൾ നെയ്യൊന്നും ചേർത്തെടുക്കാത്തത് കൊണ്ടാണ് ഞാനിതിലേക്ക് ദമ്മിടുമ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തത് കേട്ടോ.
അപ്പോൾ ഇനി ഇതാ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദമ്മാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മീതക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വെയിറ്റ് നമുക്ക് വെച്ച് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദ കലക്കിയിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടെങ്കിൽ ആ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് ആവി പോവാത്ത രീതിയിൽ ആക്കി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇടിക്കല്ലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മീതക്ക് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റാണ്. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് മാഷാ അല്ലാ. നമ്മുടെ റൈസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സ്മെല്ലും അടിപൊളി ടേസ്റ്റും കേട്ടോ. നമ്മളിതിൽ ഒരുപാട് ഐറ്റംസുകളൊന്നും ചേർത്തെടുത്തിട്ടില്ല. വളരെ നോർമലായിട്ടാണ് നമ്മൾ ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.